നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള വിമാനങ്ങൾ വൈകുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് അഗത്തിയിലേക്ക് പോകേണ്ട അലയൻസ് എയർ വിമാനം ഇതുവരെ പുറപ്പെട്ടില്ല. ബംഗളൂരുവിലേക്ക് പോകേണ്ട അലയൻസ് എയർ വിമാനവും വൈകുകയാണ്. ആര്യ വിനോദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആര്യ, എന്താണ് അധികൃതർ ഈ വിമാനം വൈകുന്നതിനെ കുറിച്ച് പറയുന്നത്? എന്താണ് അവിടെ പ്രശ്നം?
അമൃത, അധികൃതരുടെ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണെന്നാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന അഗത്തിയിലേക്ക് പോകേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനം ഇപ്പോഴും പുറപ്പെട്ടില്ല. അതുപോലെ തന്നെ പന്ത്രണ്ട് നാൽപ്പതിന് ബംഗളൂരിലേക്ക് പോകേണ്ട അലയൻസ് വിമാനവും ഇതുവരെ പുറപ്പെട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈകിട്ട് ആറ് മണിക്ക് ദുബൈയിലേക്ക് പോകേണ്ട സ്പൈസ് ജെറ്റ് വിമാനം രാത്രി ഒൻപത് മുപ്പതിലേക്കും ആറ് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്ന ഷാർജയ്ക്ക് പോകേണ്ട എയർ അറേബ്യ വിമാനം എട്ട് മുപ്പതിന് മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, ആര്യ വിനോദാണ് വിവരങ്ങൾ നൽകിയത്.